Hello YouTube, welcome to other video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇന്ന് നമ്മുടെ ഇരിക്കുന്നത് ഹോണ്ടേൻ്റെ എൻ എക്സ് ടു ഹൺഡ്രഡ് എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ വണ്ടിയാണ്. പുതിയെന്ന് പറയാൻ പറ്റില്ല, പ്രീവിയസ്ലി ഇത് C B two hundred X എന്നായിരുന്നു അറിയപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ അവർ കുറച്ച് അപ്ഡേറ്റ് കൊടുത്തു, അതിൻ്റെ ഒപ്പം തന്നെ പേരും മാറ്റി. ഫസ്റ്റ് തന്നെ big thanks to E V M Honda Vytila. അവരാണ് നമുക്ക് ഈ ഒരു വണ്ടി പ്രൊവൈഡ് ചെയ്തത് ടെസ്റ്റിന് വേണ്ടിയിട്ട്. So big thanks to them. So നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻക്വയറീസോ ഫിനാൻസ് ഡീറ്റെയിൽസോ അങ്ങനെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പർ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. ഓക്കെ, സോ നമുക്ക് ഈ വണ്ടിയൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് ടെൻ തൗസൻഡ് റുപ്പീസൊക്കെ അടച്ചിട്ട് ഇറക്കാവുന്നതാണ്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആസ് യൂഷ്വൽ ഞാൻ വീഡിയോൻ്റെ ഇടയ്ക്കോ അവസാനമോ കൊടുത്തേക്കാം. ഓൺ റോഡ് പ്രൈസ്, ഇതിന് എത്ര കളേഴ്സ് വരുന്നുണ്ട്, ഇതിനുള്ള വേരിയൻസ് ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ കൊടുക്കുമ്പോൾ അവസാനം എവിടെയൊക്കെ ഇട്ടേക്കാം. ഓക്കെ, സോ ഫസ്റ്റ് തന്നെ എന്താ പറയുക, I love the way it looks. എൻ്റെ പൊന്നൊരു രക്ഷയില്ല കേട്ടോ. ഇതിൻ്റെ ഒരു സ്റ്റാൻഡ്സ് എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ അപാരാണ്, നല്ല റോഡ് പ്രസൻസ് ആണ്, എസ്പെഷ്യലി ഇൻ this colour. ഒരു ബ്ലാക്ക് ഗ്രേ ആ ഗോൾഡൻ അപ്സൈഡ് ഫോർക്ക്, എൻ്റെ മോനെ ഒരു രക്ഷയില്ല. ലുക്സിൽ I think Honda nailed എന്ന് വേണം പറയാനായിട്ട്. ലുക്സിൽ ഒന്നും പറയാനില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സെക്കൻഡ് ഇഷ്ടപ്പെട്ടെന്ന് പറയട്ടെ റിഫൈൻമെൻറ്റ്. ഓ എൻ്റെ അമ്മോ, അൾട്രാ സ്മൂത്ത് എന്നൊക്കെ പറയില്ലേ, ബട്ടർ സ്മൂത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ലൈഫും അതിനേലും സ്മൂത്താണ് ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ. വളരെ എന്താ പറയുക, എഞ്ചിൻ റിഫൈൻമെൻറ്റ് ആയാലും ക്ലച്ച് ആയാലും ഒട്ടും ടയേഴ്സമല്ല, ഭയങ്കര ട്രാഫിക്കിൻ്റെ ഇടയിൽ കൂടെ എടുത്തിട്ട് ഭയങ്കര സുഖമാണ്. അതിൻ്റെ എൻ്റെ വേറൊരു ഫാക്ടർ എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു വെയിറ്റും കൂടി തന്നെയാണ്. വെറും നൂറ്റി നാൽപ്പത്തെട്ട് കിലോ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ട്രാഫിക്കിൻ്റെ ഇടയിലേക്ക് എടുത്തുകൊണ്ട് നടക്കാൻ വളരെ സുഖമാണ്. നമ്മൾ ഈ ലുക്കൊക്കെ കാണുമ്പോൾ ഇരിക്കും അയ്യോ ഒടുക്കത്തെ വെയിറ്റ് ആയിരിക്കുന്നു, പക്ഷേ എവിടെ ഈസിലി കൊണ്ടു നടക്കാനായിട്ട് പറ്റും. സോ അപ്പോൾ ഫ്രണ്ടിൽ തന്നെ നോക്കുവാണെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞതൊരു എ ഡി വി സ്റ്റൈലിൻ്റെ വണ്ടിയാണ്. ബട്ട് ശ്രദ്ധിക്കുക, ഇതൊരു പ്രോപ്പർ എ ഡി വി അല്ല, ഇതൊരു എ ഡി വി ടൂർ അല്ല. This is more of a A D V commuter. ഇത് കണ്ടിട്ട് ഇതെടുത്ത് ഉളുപ്പുണ്ണിയൊക്കെ പോകാം, അല്ലെങ്കിൽ ഉറുമ്പിക്കരയൊക്കെ പോകാമെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ആ പോക്കൊന്നും നടക്കില്ല. ബട്ട് ഒരു ലോങ് ഡിസ്റ്റൻസ് ഒക്കെ അത്യാവശ്യം പോകാൻ പറ്റും. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, എന്തായാലും വണ്ടിയുടെ വിശേഷം പറയാം, ഒപ്പം തന്നെ എനിക്ക് ഒന്ന് കാര്യങ്ങളും പറയാം. ഫ്രണ്ടിൽ തന്നെ ഇപ്പോൾ നോക്കുവാണെങ്കിൽ ആ പഴയ ഫ്ലൈ സ്ക്രീൻ തന്നെ ഇപ്പോഴും കൊടുത്തിട്ടുണ്ട്. നോൺ അഡ്ജസ്റ്റബിൾ ആണ്, നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്. ഇപ്പോൾ നമുക്ക് C B two hundred X വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ ചെറിയൊരു ഡി ആറിൽ വന്നിട്ടുണ്ട്. ഹോൾ ഹെഡ്ലൈറ്റ് സ്മോക്ക് ചെയ്തിട്ടുണ്ട്. ഹെഡ്ലൈറ്റിന്റെ പ്രകാശം എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഗുമ്മായിട്ട് തോന്നിയില്ല. പിന്നെ ഇൻഡിക്കേറ്റേഴ്സ് ഒന്നും നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ഒന്നുമില്ല, which makes this side fairing looks really beautiful. ഇവിടെ വരുന്ന ഈ നക്കിൾ ഗാർഡിലാണ് ഇൻഡിക്കേറ്റേഴ്സ് വരുന്നത്. നിങ്ങൾ പറയാം നിങ്ങൾക്ക് ഇതാണോ ഇഷ്ടം ഇതാണോ ഇഷ്ടം എന്ന് പറയാം. എനിക്കിത് ഇഷ്ടപ്പെട്ടു, കാരണം മുന്നേ നിന്നൊക്കെ ഇങ്ങനെ വരുമ്പോഴുണ്ടല്ലോ ശരിക്കും ഭയങ്കര വലിയ വണ്ടി വരുന്ന ഒരു ഫീൽ കിട്ടുന്നുണ്ട് ഇത് ഇവിടെ വെച്ചുകൊണ്ട് തന്നെ. പിന്നെ ഈ ഒരു A D V style fairing ആണ്, നമ്മുടെ സെമി ഫെയറിംഗ് കാണാനായിട്ട് പറ്റും, which really എന്താ പറയുക ഇതിൻ്റെ ലുക്ക് എൻഹാൻസ് ചെയ്തിട്ടുണ്ട്. പറയണോട്ട് അടിപൊളിയാണ്. ഇത് ബേസിക്കലി ഹോർണറ്റ് ആണ്, ബട്ട് ഹോർണറ്റ് സൈഡ് ഫയർ ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും ഒരു ഡിസ്റ്റിങ് ലുക്ക് ഇതിന് കൊടുക്കുന്നുണ്ട്. ഒരു തേർട്ടി സെവൻ എമ്മിൻ്റെ ഒരു അപ്സൈഡ് ഡൗൺ ഫോർക്ക് കാണാം. ഇത് ഈ ഒരു ഷോക്ക് കാണുമ്പോഴേക്കും നിങ്ങൾ വിചാരിക്കും ഭയങ്കര ട്രാവലാണെന്ന് വിചാരിക്കും. ബട്ട് ഇത് ആക്ച്വലി നൂറ്റി മുപ്പത് എം എം ട്രാവലുള്ളൂ, which is more or less same as the N S one sixty I reviewed last week. So അത്രയ്ക്കൊരു travel ഇല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇത്ര ഒരു ട്രാവൽ തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ you see the handle bar riser ഇത്ര ഉണ്ട്. ഹാൻഡിൽ ബാർ റൈസർ ഫോർക്ക് ഇത്ര താണാണ്ടിരിക്കണേ, ഹാൻഡിൽ ബാർ റൈസർ ഇത്ര ഉണ്ട്. അതുകൊണ്ടാണ് അത്ര ഒരു ലോങ് ട്രാവൽ വേണം തോന്നിക്കണേ. ഓക്കെ, ഷോവയുടെ ഒരു തേർട്ടി സെവൻ എമ്മിൻ്റെ ഗോൾഡ് അനലൈസ്ഡ് അപ്സൈഡ് ആൻഡ് fork എടുത്തു പറഞ്ഞല്ലോ, ശരിക്കും സ്റ്റാൻഡ് ഔട്ട് ഇരിക്കുന്നുണ്ട്. പുതിയൊരു അപ്ഡേറ്റ് കൊണ്ടുവന്നാണ് നമുക്കിവിടെ Dual Channel A B S ആക്കി. ആ സ്റ്റാൻഡ് പ്രീവിയസ്ലി സിംഗിൾ ചാനൽ ആയിരുന്നു സി ബി ടു ഹൺഡ്രഡ് എക്സിന്. അത് ഡിസിൻ്റെ കാലിപ്പേഴ്സ് ആണ്. സോ ബ്രേക്ക് പാഡ്സ് ഒക്കെ കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും. ഓക്കെ, പിന്നെ ഒരു ടു സെവൻറ്റി സിക്സ് എം എമ്മിൻ്റെ ഒരു ഡിസ്ക് കാണാനായിട്ട് പറ്റും. ഒരു സെവൻറ്റീൻ ഇഞ്ച് അലൈസ് ആണ്. വൺ ടെൻ സെക്ഷൻ ടയർ കാണാനായിട്ട് പറ്റും. എം ആർ എഫിൻ്റെ കർവ് എഫ് എന്ന് പറഞ്ഞിട്ടുള്ള ടയറാണ് ഇതിന്. അത് പറയാൻ കാര്യം ഇതിൻ്റെ ഒരു പാറ്റേൺ കണ്ടോ, ശരിക്കും ഒരു ബ്ലോക്ക് പാറ്റേൺ മാതിരി തോന്നിക്കും, ബട്ട് ഒരു പ്രോപ്പർ ബ്ലോക്ക് പാറ്റേൺ അല്ല. ചെറിയ ചെറിയ വൺ തേർട്ടി വൺ ട്രാവൽ ഉള്ളെങ്കിലും ശരിക്കും ആ റോഡ്സൊക്കെ നന്നായിട്ട് അബ്സോർവ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നോക്കാൻ ഞാൻ വന്ന വഴിയാണിത്. അത്യാവശ്യം ഓടിച്ചടക്കാൻ പറ്റും, കൈ കൊടുക്കാതിരുന്നാൽ മതി. ഓക്കെ, സൈഡിലേക്ക് വരുവാണെങ്കിൽ one eighty four C C. ഇതാണ് മിക്കവാറും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്. വണ്ടിയുടെ പേര് എൻ എക്സ് ടു ഹൺഡ്രഡ് എന്നാണ്, ബട്ട് വണ്ടി ആകെ നൂറ്റി അമ്പത്തിനാല് സി സി ഉള്ളൂ. വണ്ടിയുടെ പെർഫോമൻസ് നൂറ്ററുപത് സി സിയുടെ പെർഫോമൻസ് ഉള്ളൂ. സോ അതാണ് ഇതിൻ്റെ അവസ്ഥ. ഇപ്പോൾ ഒരു എഞ്ചിൻ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു നൂറ്റി അമ്പത്തിനാല് C C two valve four stroke എഞ്ചിനാണ്. പതിനേഴ് ബി എച്ച് പിയും around sixty newton metre torque. അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. മറ്റ് വൺ സിക്സ്റ്റി സി സിയിൽ വണ്ടി വണ്ടി വെച്ച് നോക്കുമ്പോഴത്തേക്കും പതിനാറെണ്ണം ടോർക്ക് കിട്ടുന്നുണ്ട്, which is real nice. But low end torque ഇല്ല, നമ്മൾ കുറച്ച് വലിപ്പിച്ചെടുക്കണം. ഒരു മിഡ് റേഞ്ച് ആ ഒരു ലെവലിലേക്ക് അടുത്തെത്തുമ്പോഴത്തേക്ക് മിഡ് റേഞ്ച് കിട്ടുന്നല്ല, മിഡ് റേഞ്ചിലേക്ക് എത്തുമ്പോഴത്തേക്ക് നമുക്കൊരു ടോർക്കും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യും. പിന്നെ mate to a five speed gear box ആണ് ഇപ്പോൾ with slip and assist, which really nice. എന്താ പറയുക, ഒരു രക്ഷയില്ല. ഈ ഒരു ക്ലച്ച് പുൾ ഉണ്ടല്ലോ, ഓ മാൻ, ഇത് നോക്കി വളരെ എളുപ്പമാണ് സിറ്റിയിലേക്ക് കൊണ്ടുനടക്കാൻ. പിന്നെ നോർമൽ ഒരു ഡയമണ്ട് ഫ്രെയിം ആണ്, അതിലൊന്നും മാറ്റില്ല. സെയിം ആസ് ഹോർണറ്റ്. എൻ്റെ ബാക്കിലേക്ക് is basically Hornet ആണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. You can see this wide സീറ്റാണ്, പക്ഷേ ഇത്ര സീറ്റുള്ളൂ, ഇത്ര ഉണ്ടല്ലോ, തൈക്കാണ്, നല്ല കുഷനിങ് ഉണ്ട്. പില്ലൻ സീറ്റും സോഫ്റ്റ് ആണ്, ബട്ട് കുറച്ച് സ്റ്റെപ്പ് അപ്പ് ആണ്. പിന്നെ എനിക്ക് തോന്നിയ കാര്യമാണ്, എനിക്ക് മാത്രം തോന്നിയാണെന്നറിയില്ല, റിയർ സസ്പെൻഷൻ കുറച്ചൊന്ന് മീഡിയം ടു സ്റ്റിഫർ സൈഡായിട്ട് എനിക്ക് തോന്നി. I think adjust ചെയ്യാൻ പറ്റും. യെസ്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ചെറിയ ഷോർട്ട് ആൻഡ് സ്റ്റെപ്പ് ആയിട്ടുള്ള എക്സോസ് ഉണ്ട്, നല്ല രസമാണ് കേൾക്കാനായിട്ട്. പിന്നെ ബാക്കിൽ കാണാം സെയിം നിസിൻ്റെ കാലിപ്പർ, ബോക്സ് സെക്ഷൻ സ്വിങ്ങാം, ടു ട്വൻറ്റി എമ്മിന് ഡിസ്ക് കാണാം. ഞാൻ പറഞ്ഞു ഇപ്പോൾ with dual channel A B S ആണ്. ബാക്കിലൊരു വൺ ഫോർ സെക്ഷൻ ടയർ വരുന്നുണ്ട് വിത്ത് സെവൻറ്റീൻ ഇഞ്ച് ട്യൂബ്ലെസ് ആണ് ഫ്രണ്ടും ബാക്കും. അതാണ് ഈ വണ്ടിയുടെ ഫസ്റ്റ് ഗിവ് അവേ. ഈ വണ്ടി പ്രോപ്പർ എ ഡി വി അല്ല എന്ന് പറയുന്നതിൻ്റെ റീസൺ പതിനഞ്ച് അലൈസ് ആണ് ഫ്രണ്ടിലും ബാക്കിലും. ഇതൊരു ഹോർണറ്റിന് വരുന്ന സെയിം സെവൻറ്റീൻ ഇഞ്ച് അലൈസ് ആണ്. ഇതും കൊണ്ട് പ്രോപ്പർ ഞാൻ പറഞ്ഞ പോലെ പ്രോപ്പർ ഒരു ഓഫ് റോഡിങ് കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. ബാക്കിലേക്ക് വരുവാണെങ്കിൽ വലിയൊരു ഗ്രാബറിൽ കാണാം, ലുക്ക് റിയലി നൈസ്. പിന്നെ എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സ്, പിന്നെ ആ എക്സ് നമ്മുടെ ഹോർണറ്റിലുള്ള അതേ എക്സ് ഇവിടെ വളരെ മാസീവായിട്ടുള്ള ഭയങ്കര മാസീവായിട്ടുള്ള ഒരു സാരി കാർഡ് കാണാം. എടുത്ത് അഴിച്ചു കളയാ, ഭയങ്കര ബോറാണ് കാണാനായിട്ട്. എന്തോരം തെറിഞ്ഞിരിക്കണം നോക്കി, ഇയാളെ കൊണ്ട് വലിയ പണിയായല്ലോ. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ five speed gear box with slip and assist. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, ഈ വണ്ടി ചില ഗിയറൊക്കെ ഇടുമ്പോഴല്ലോ മറിയും കൂടി ഇല്ല, സെക്കൻഡ് തേർഡൊക്കെ നല്ല സ്മൂത്തായിട്ടൊക്കെ പോട്ടോ. ബട്ട് ചില ഗിയറിൽ നിന്ന് ഡൗൺ ചെയ്യുമ്പോൾ ഹാർഡ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അത് എനിക്ക് മാത്രം തോന്നിയാണെന്ന് എനിക്കറിയില്ല. നോക്കുവാണെങ്കിൽ കാണാം ഒരു ബീഫിയർ ആയിട്ടുള്ള ടാങ്ക് കാണാം. ട്വൽവ് ലിറ്റേഴ്സ് ആണ്. അറൗണ്ട് I think ഫിഫ്റ്റിക്ക് അടുത്ത് മൈലേജ് ഉണ്ട് കേട്ടോ വണ്ടിക്ക്. വണ്ടി ഞാൻ പറഞ്ഞല്ലോ it's really light, നിങ്ങൾ ഈ കാണുന്ന പോലെയൊന്നുമല്ല. ഇത് കണ്ടോ, വളരെ ലൈറ്റാണ്, ഒട്ടും വെയിറ്റ് ഇല്ല. വെറും ഞാൻ പറഞ്ഞു നൂറ്റി നാൽപ്പത്തെട്ട് കിലോ ഉള്ളൂ. സിറ്റി കിടക്കിടക്കൊക്കെ സുഖമായിട്ട് കൊണ്ട് നടക്കാൻ പറ്റും. പിന്നെ ഇപ്പം നമുക്കിവിടെ ഈ ചാർജർ വരുന്നുണ്ട്. Let me take look, type C ആണോ നോക്കട്ടെ. യെസ്, ഓ ടൈപ്പ് സി ചാർജർ ആണ് കേട്ടോ. Really nice, really nice. Type C charger വരുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു ഇൻഡിക്കേറ്റർ ഈ നക്കിൾ ഗാർഡ് വരുന്നുണ്ട് തന്നെ. എന്തോരം വയറാന്ന് നോക്കി, എൻ്റെ പൊന്നെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. എൻ്റെ അമ്മ, ഒരുപാട് വയേഴ്സ് ഇങ്ങനെ പോയേക്കണമെന്ന് തോന്നുന്നു കേട്ടോ. നമുക്കിവിടെ അഡ്ജസ്റ്റബിൾ ക്ലച്ചോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. സ്വിച്ച് ഗിയർന്ന് പരിചയപ്പെടുത്തരാം. നമുക്കിവിടെ ഹൈ ബീം പാസ് കാണാനായിട്ട് പറ്റും. ഇവിടെയാണ് കൺസോൾ ടോഗിൾ ചെയ്യണേ. ബാക്ക് പിന്നെ എൻട്രി എല്ലാം ഇവിടെ തന്നെയാണ്. നമുക്ക് എൻട്രറിന് സ്പെഷ്യൽ ബട്ടൺ ഇല്ല. പിന്നെ ഇൻഡിക്കേറ്റർ ഉണ്ട്, ഹോൺ ഉണ്ട്, എൻജിൻ കിൽ സ്വിച്ച് ഉണ്ട്, കോഷൻ ലാമ്പ് ഉണ്ട്, ഇഗ്നിഷൻ ഉണ്ട്. സോ ഇതാണ് വണ്ടിയുടെ സ്വിച്ച് ഗിയർ വൈസ്. ഞാൻ പറഞ്ഞു വയറിൻ്റെ കാര്യം പറഞ്ഞില്ല, നോക്കി ഒരുപാട് വയേഴ്സ് ഉള്ള പോലെ തോന്നി, അത്ര ബോറില്ല. പിന്നെ പുതിയൊരു അപ്ഡേറ്റ് ആണ് ഈ ഒരു four point two inch T F T display. ഇനി ഓൺ ആക്കുവാണെങ്കിൽ കീ ഇൻസൈഡ് ടാങ്കിലാണ് കേട്ടോ. ഓൺ ആക്കുകയാണെങ്കിൽ ഹോണ്ടാന്ന് വരും. നമുക്കിവിടെ ടോർക്ക് സെലക്ടർ കാണാം. ഹോണ്ടയുടെ എസ് ടി സി സി എന്താണ് ടോർക്ക് സെലക്ടർ കൺട്രോൾ, അങ്ങനെ പറയുന്നത് ട്രാക്ക് ബേസിക്കലി ട്രാക്ഷൻ കൺട്രോളാണ്. പിന്നെ ഈ കൺസോളാണ് കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. നമ്മുടെ എൻ എക്സ് ഫൈവ് ഹൺഡ്രഡ് ഇല്ലേ, അതിലൊക്കെ കണ്ടിരുന്ന പോലത്തെ ഒരു കൺസോളാണ് കേട്ടോ. പിന്നെ കോഷ ലാമ്പ് ഇട്ടേക്കാണോ, അതുകൊണ്ട് കത്തിക്കണം. ഇവിടെ ആർ പി മീറ്റർ കാണാം, ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ കാണാം, സൈഡ് സ്റ്റാൻഡ് ഉണ്ട്, ഫ്യൂവൽ ലെവൽ ഉണ്ട്, ട്രിപ്പ് ഉണ്ട്. ഇവിടെയാണ് കേട്ടോ ടോഗിൾ ചെയ്യുന്നത്. പിന്നെ ക്വിക്ക് ആക്സസും ഫേവറേറ്റൊക്കെ ഇവിടെ കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ എന്നാ പറയുക, വോളിയോ ടൈം കാണിക്കുന്നുണ്ട്, അതും തെറ്റിച്ച്. പിന്നെ ഇവിടെ സ്പീഡോ ഉണ്ട്. പിന്നെ എന്നാ പറയുക, എ ബി എസിൻ്റെ അത് കത്തിയിരിക്കുന്നുണ്ട്. ഇത് ടോഗിൾ ചെയ്യണത് ഞാൻ പറഞ്ഞ പോലെ ഇവിടെയാണ്. ഇവിടെ ഞെക്കുവാണെങ്കിൽ നമുക്ക് ഫ്യൂവൽ കാണാം. ട്രിപ്പ് എ ട്രിപ്പ് ബി ഒക്കെ സെറ്റ് ചെയ്യുന്നത് ഇവിടെയാണ്. സെറ്റിങ്സ് ഇവിടെയാണ്. സെറ്റിങ്സിൽ ഞാൻ പറഞ്ഞു എൻ്റർ ഇല്ല, നമ്മൾ ജസ്റ്റ് റൈറ്റ് ആരോ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഫങ്ഷൻസ് ഫങ്ഷൻസിൽ ഞാൻ പറഞ്ഞു ഹോണ്ടയുടെ സെലക്റ്റബിൾ ടോർക്ക് കൺട്രോൾ, അതായത് ട്രാക്ഷൻ കൺട്രോളാണ്, അത് വരുന്നുണ്ട്. നമുക്ക് ട്രിപ്പ് എ എക്കോ ഇൻഡിക്കേറ്റർ, അതായത് വണ്ടി ഒരു ഫോർട്ടി സിക്സ്റ്റിയിലൊക്കെ ഇടയ്ക്ക് ഓടിച്ച് കഴിഞ്ഞാൽ എക്കോ ലെവൽ കത്തിരിക്കും, വേറെ ഒന്നുമില്ല. ബാക്ക് അടിക്കുകയാണെങ്കിൽ ഡിസ്പ്ലേ നമുക്ക് ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യാം, തീം മാറ്റാം, ഫേവറേറ്റ് ഇൻഫർമേഷനൊക്കെ ഏതൊക്കെ നിങ്ങൾക്ക് ക്വിക്കിൽ ആക്സസ് ചെയ്യണം അതൊക്കെ കാണിക്കാനായിട്ട് പറ്റും. ഡിസ്പ്ലേ ടൈപ്പോ ബാറ് സിമ്പിൾ, സിമ്പിൾ എങ്ങനെയാണ് നോട്ടെ കേട്ടോ. ആർ പി മീറ്റർ പോയി, അതിനാണോ സിമ്പിൾ എന്ന് പറഞ്ഞത്? യപ്പ്. പിന്നെ എന്നാ പറയുക, ജനറൽ എടുത്ത് നോക്കുകയാണെങ്കിൽ ഡേറ്റ്, ടൈം, യൂണിറ്റ്സ്, ബ്ലൂടൂത്ത് ഉണ്ട് വണ്ടിക്ക്. നമുക്ക് ട്രാക്ഷൻ കൺട്രോൾ, ശേ ടേൺ ബൈ ടേൺ നാവിഗേഷൻ ഉണ്ട്, കോൾ അലേർട്ട് ഉണ്ട്, മെസ്സേജ് അലേർട്ട് ഉണ്ട്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും വണ്ടിക്ക് ഇപ്പോൾ വരുന്നുണ്ട്. പിന്നെ സർവീസ്, സർവീസിൻ്റെ ഇതായ ഡീറ്റെയിൽസ് കാണിക്കുന്നുണ്ട്, oil change, voltage, warning, system information, ഇത് സോഫ്റ്റ്വെയർ, അങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കുന്നത്. സോ ഇതാണ് ഇതിൻ്റെ കൺസോള്. റിയലി നൈസ്, നല്ല ക്വാളിറ്റി ആണ് കേട്ടോ എൻ എക്സ്. അപ്പോൾ വണ്ടിയിൽ കയറിയിരിക്കുവാണെങ്കിൽ പറയണം, ഹാൻഡിൽ ബാർ പൊസിഷൻ എൻ്റെ മോനെ കുറച്ച് ഇങ്ങോട്ടാണ്, ഭയങ്കര അപ്രൈറ്റ് ആണ് കേട്ടോ. നോക്കി എങ്ങനെ ഇരുന്നാലും അപ്രൈറ്റ് ആണ്, നമുക്ക് ഒരുപാട് മൂവ് ചെയ്യാൻ പറ്റില്ല, അതാണ് പിന്നെ ഞാൻ ശ്രദ്ധിച്ചത്. പിന്നെ ബാക്ക് സസ്പെൻഷൻ വന്നിരിക്കും, പിന്നെ അനക്കില്ല, കുറച്ചും കൂടി സ്റ്റിഫ്. ഞാൻ പറഞ്ഞില്ല ഒരു മീഡിയം സെറ്റിങ്സ് പോലെ എനിക്ക് തോന്നിയത്. പിന്നെ വണ്ടിയുടെ എക്സ്ട്രാ സൗണ്ട് ഏൽപ്പിച്ചതേ. ഞാൻ പറഞ്ഞു നോർമൽ സൗണ്ടാണ്. ഞാൻ പറഞ്ഞില്ല ഈ സൗണ്ടിനൊക്കെ തന്നെ നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാം, ഒരു കമ്പ്യൂട്ടർ സ്റ്റൈലുള്ള ഒരു സൗണ്ടാണ്. ഞാൻ പറഞ്ഞതൊരു സ്പോർട്ടി മെഷീൻ അല്ല, നമുക്കിനി വണ്ടി ഓടിക്കാം. ക്ലച്ച് ഉണ്ടോ കേട്ടോ അതൊക്കെ, എൻ്റെ പൊന്നോ. ത്രോട്ടിലിംഗ് ആണെങ്കിലും അതിനൊരു സ്മൂത്ത്. ഇതാണ് പറഞ്ഞ പൊട്ട റോഡ്. ഓ ഞാൻ പറഞ്ഞു കൈ അധികം കൊടുക്കാതിരുന്നാൽ മതി, നമ്മൾ അത്യാവശ്യം നമ്മളിങ്ങനെ പയ്യൊക്കെ പോകണമെങ്കിൽ എടുത്തുകൊണ്ട് പൊക്കോളൂ. ഓ ബാക്കിൽ നിന്നാട്ടോ അടി കിട്ടണേ, എൻ്റെ അമ്മോ. വണ്ടിയുടെ ഫ്രണ്ടിനേലും കൂടുതൽ ബാക്കിൽ നിന്നാണ് ബാഡ് റോഡ്സ് ഓടിക്കുമ്പോൾ അടി കിട്ടണേ. Again bad roads.
ഓ ഷിറ്റ്, ഞാൻ പറഞ്ഞില്ല ബാക്കിൽ നിന്നാണ് അടി കിട്ടണേ ശരിക്കും സസ്പെൻഷൻ വൈസ്. ഈ എൻ എക്സിൻ്റെ ഫുൾ ഫോം ഹോണ്ടയ്ക്ക് പോലും അറിഞ്ഞൂടാ. ഞാൻ കുറേ റിസർച്ച് ചെയ്ത് നോക്കി. സോ എൻ എക്സ് പലയിടത്തും പലതാണ് അടിക്കുന്നത്. റെഡിറ്റിലൊക്കെ പറയുന്നു ന്യൂ എക്സ് ഓവറോ അങ്ങനെ എന്ത് പറയുന്നുണ്ട്. ചിലർ പറഞ്ഞു ന്യൂ ക്രോസ് ഓവർ എന്ന് പറയുന്നുണ്ട്. സോ എനിക്കും പ്രോപ്പറായിട്ട് അറിയില്ല ഇതിൻ്റെ ഒരു ഫുൾ ഫോം എന്താണെന്ന്. നയൻറ്റീൻ എയ്റ്റീസ് തൊട്ടുണ്ട് നമുക്ക് എൻ എക്സിൻ്റെ six fifty Dominator, N X one twenty five, N X two fifty, N എക്സിൻ്റെ ഫോർ ഹൺഡ്രഡ്, പിന്നെ നമ്മുടെ ഇന്ത്യയിൽ N X five hundred available ആണ്. സോ ആ ഒരു ഫാമിലിയിലേക്കാണ് ഇപ്പോൾ C B two hundred X പേര് മാറ്റി കയറിയേക്കണേ. കുമ്മനടി, അതാണ് ഇവിടെ സംഭവം. പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഇതിൻ്റെ പെർഫോമൻസ് ഒരു വൺ സിക്സ്റ്റി സി സിയുടെ ലെവൽ പെർഫോമൻസേ ഉള്ളൂ. ഒരുപാടൊന്നും പ്രതീക്ഷിക്കരുത്. ഇതിന് ടോർക്ക് കൂടുതലാണ്. ഞാൻ പറഞ്ഞു സിക്സ്റ്റി ന്യൂട്ടൺ മീറ്റർ ടോർക്ക് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ഒരുപാടൊന്നും പ്രതീക്ഷിക്കരുത്. അത് ശരിക്കും വലിപ്പിച്ചെടുക്കണം. തൗസൻഡ് ആർ പി എം കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ടോർക്ക് ഫീൽ ചെയ്യണത് അറിയാൻ പറ്റും. പവറൊക്കെ ശരിക്കും ഹയർ ആർ പി എമ്മിലാണ്. ബസ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്പീഡിൽ തീരെ കുറവാണ്. ഫുഡ് ടാക്സിയിൽ നിന്ന് ചെറുതായിട്ട് ഫീൽ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് അനോയിങ് അല്ല, വേറെ തരത്തിലുള്ള വൈബ്രേഷൻ ബസ്സൊന്നുമില്ല. ഈ ഒരു സ്പീഡിൽ തന്നെ ക്രൂസ് ചെയ്യാൻ തോന്നും, നമുക്ക് വലിപ്പിക്കാൻ തോന്നില്ല. അങ്ങനത്തെ ഒരു തരത്തിലുള്ള ഒരു എൻജിൻ പെർഫോമൻസ് ആണ് ഈ വണ്ടിയിൽ നിന്ന് വരുന്നത്. വളരെ കംഫർട്ടബിൾ ആയിട്ട് ഒരു കമാൻഡിങ് പൊസിഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇരിക്കാനായിട്ട് പറ്റുന്നുണ്ട്. എടോ ഞാനെങ്കിലും പോട്ടോ, താനോ പെട്ട്. ഞാൻ പറ്റുമെങ്കിൽ ഒരു ആക്സിലേഷൻ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ ആ ഒരു three thousand R P M കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പവറും കാര്യങ്ങളൊക്കെ കിട്ടും. നമുക്കിനിപ്പോൾ Slipper Clutch വരുന്നതുകൊണ്ട് തന്നെ നമുക്കൊന്ന് ഡൗൺ ഷിഫ്റ്റ് ചെയ്ത് നോക്കാം പടപടയെന്ന്. എന്തിലേക്ക് ആണേ കിടക്കും. ഓ മാൻ, കംഫർട്ടബിൾ ആണ് കേട്ടോ. നമുക്ക് ഈ വണ്ടി ഏത് ലെവലെത്തുമ്പോൾ വൈബ്രേഷൻ ഉണ്ടെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. Sixty is fine. Oh seventy is fine. Seventy five അടിക്കുമ്പോൾ നല്ല വിൻഡ് അടിക്കുന്നുണ്ട് മുഖത്തേക്ക്. I can feel wind നന്നായിട്ട് അടിക്കുന്നുണ്ട്. എസ്പെഷ്യലി സൈഡിൽ നിന്നാണ് വിൻഡ് അടിക്കുന്നത്, മുഖത്തേക്ക് അടിക്കുന്നില്ല, ശരിക്കും സൈഡിൽ നിന്ന് നല്ല വിൻഡ് അടിക്കുന്നുണ്ട്. ഓ ബ്രേക്കിംഗ് പോരാ. ഓ എൻ്റെ അമ്മേ, ബ്രേക്കിംഗ് വളരെ പ്രോഗ്രസീവ് ആണ് കേട്ടോ, ഒട്ടും പോരാന്ന് വേണം പറയാനായിട്ട്. ബ്രേക്കിംഗ് വളരെ പ്രോഗ്രസീവ് ആണ്. ബട്ട് അഗെയിൻ ഈ വണ്ടി എയിം ചെയ്തിരിക്കുന്നത് കുറച്ചും കൂടി യങ്സ്റ്റേഴ്സിനെ അല്ലെങ്കിൽ ബിഗിനറിനെ എയിം ചെയ്തിറക്കിയ വണ്ടിയാണ്. സോ കംപ്ലൈൻറ്റ് പറയാൻ പറ്റില്ല. ഒരു ബിഗിനറെ സംബന്ധിച്ചോളം എപ്പോഴും യെസ് പ്രോഗ്രസീവ് ബ്രേക്കിംഗ് ആണ് വേണ്ടത്. സോ ആ ഒരു പേഴ്സ്പെക്റ്റീവ് നോക്കുമ്പോൾ യെസ് റൈറ്റ് ബ്രേക്കിംഗ് ആണ്. പക്ഷേ അത്യാവശ്യം വണ്ടി ഓടിച്ച് എക്സ്പീരിയൻസ് ഉള്ള ഒരാളുടെ ഇതിൽ നിന്ന് നോക്കുവാണെങ്കിൽ ബ്രേക്കിംഗ് ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. ഭയങ്കര പ്രോഗ്രസീവ് ആണ്. ഭയങ്കര പ്രോഗ്രസീവ് എന്ന് കഴിഞ്ഞാൽ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇപ്പോൾ നമ്മൾ നയൻറ്റിയാണ് പോരുന്നത്. ബാക്കിൽ വണ്ടി കുറച്ച് ഡിസ്റ്റൻസിലാണ്. ഞാൻ നാഞ്ഞ് പിടിച്ച് കാണിച്ചു തരാവേ. ഇത് നോക്കി, ഓ കണ്ടോ. ഇനി നിങ്ങൾക്കൊരു ചോദ്യം ചോദിക്കാം, ഇതൊരു പ്രോപ്പർ എ ഡി ബി ആണോ? ഞാനിത് വീഡിയോൻ്റെ തുടക്കം പറഞ്ഞു, ഇതൊരു എ ഡി ബി കമ്പ്യൂട്ടറാണ്, ഇതൊരു എ ഡി ബി പ്രോപ്പർ ടൂറെന്നൊന്നും പറയാൻ പറ്റില്ല. അതിൻ്റെ ഒരു റീസൺ ഒന്ന് ഇതിൻ്റെ സസ്പെൻഷൻ ട്രാവൽസ് ആണ്, പിന്നെ ഇതിൻ്റെ ഒരു ഒരു പവർ തന്നെയാണ്. പവറിൻ്റെ ഒരു അഭാവത നമ്മൾ ഫീൽ ചെയ്യും. ഞാൻ പറഞ്ഞു ഒരു വൺ സിക്സ്റ്റി സിയുടെ പെർഫോമൻസ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ ഭയങ്കര കുറവാണ്, around one sixty seven M M ഉള്ളൂ, which is R one five വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്. ആകെ I think R one ഫൈവിന് നൂറ്റി എഴുപത് എം എം എന്തോ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്. പിന്നെ ഇത് എങ്ങനെയുള്ളവർ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ട്വൻറ്റി ഫൈവ് ഏജ് കഴിഞ്ഞവർക്കൊക്കെ ഈ ഒരു വണ്ടി നോക്കാവുന്നതാണ്. അറിയാലോ, ഒരു ഏജ് കഴിയുമ്പോഴത്തേക്കും നമ്മളൊക്കെ ഒന്ന് എന്താ പഴയ ആ ഒരു പീക്കിൽ നിന്നൊക്കെ മാറി വണ്ടിയൊക്കെ പയ്യെ ഓടിക്കാൻ തുടങ്ങും. സോ അങ്ങനെയുള്ളവർക്കൊക്കെ നോക്കാവുന്നതാണ്. ബട്ട് ഇതിൻ്റെ പ്രൈസ് കുറച്ച് എക്സ്പെൻസീവ് സൈഡാണ്, one point six nine lakhs for this. Yes, look wise ആണെങ്കിൽ വർത്തിട്ടെന്ന് പറയാം. പിന്നെ അതുണ്ടോ ആ പുള്ളിയൊക്കെ ഡ്യൂക്ക് ഓടിക്കുന്നുണ്ടോ, പുള്ളിയൊക്കെ പറ്റിയ വണ്ടിയാണ്. അങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ ഇങ്ങനത്തെ ഒരു വണ്ടി എന്തുകൊണ്ട് ചൂസ് ചെയ്യാം. ബ്രേക്കിംഗ് തന്നെയായിട്ട് എനിക്കിപ്പോഴും ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്തൊരു സാധനം. ഒരു ക്രൂസ് സ്പീഡ് എന്നൊക്കെ പറഞ്ഞാൽ സിക്സ്റ്റി സെവൻറ്റിയിലൊക്കെ നല്ല ഈസിലി ക്രൂസ് ചെയ്യാനായിട്ട് പറ്റും, വലിയ തിരക്കേടൊന്നുമില്ല. നമുക്ക് ആക്ച്വലി ഈ ഒരു സെറ്റിങ്സ് ആക്സസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ സെറ്റിങ്സ് ആക്സസ് ചെയ്യാൻ പറ്റില്ല, നമുക്കതിങ്ങനെ റെസ്ട്രിക്റ്റഡ് എന്ന് പറഞ്ഞ് കാണിക്കും. ഓ മാൻ, കുറച്ച് കാര്യം കൂടി പറയാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് ചെയ്യണേ. കാരണം വണ്ടി കൊടുത്തു കഴിഞ്ഞിട്ടാണ് കുറച്ച് ഡീറ്റെയിൽസ് അറിയാനായിട്ട് പറ്റിയത്. വേറൊന്നുമല്ല, നമുക്ക് വണ്ടിക്ക് ടെൻ ഇയർ അഡീഷണൽ വാറണ്ടി ഒക്കെ വരുന്നുണ്ട്. പാൻ ഇന്ത്യയാണ്, നമുക്ക് എവിടെ കൊടുത്താലും അത് ക്ലെയിം ചെയ്യാൻ പറ്റും. ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് രൂപ അധികം കൊടുക്കേണ്ടി വരും ഓൺ റോഡ് കഴിഞ്ഞിട്ട്. ഓൺ റോഡ് ഏകദേശം രണ്ട് ലക്ഷത്തി പതിനൊന്നായിരം രൂപ, I mean രണ്ട് ലക്ഷത്തി എണ്ണായിരം രൂപയാണ് വരുന്നത്. പ്ലസ് ഇതും കൂടി കൊടുക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷത്തി പതിനൊന്നായിരം ആവും. അപ്പോൾ നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് വാറണ്ടി പോലെ അതെടുക്കാം. ഫുൾ മെക്കാനിക്കൽ കവറേജ് എന്താണെന്നുള്ളത് ഞാനിപ്പോൾ താഴേട്ട് കാണിച്ചു തരാം, നിങ്ങളതൊന്ന് റെഫർ ചെയ്യുക. ഒക്കെ ഫ്രീ ആണ് വരുന്നത്, വണ്ടിയുടെ ഒപ്പം തന്നെ ഫ്രീ ആണ് വരുന്നത്, അഡീഷണൽ കോസ്റ്റ് ഒന്നും കൊടുക്കണ്ട. ഓക്കെ, പിന്നെ നമുക്ക് ഹോർണറ്റിനും ഓഫേഴ്സൊക്കെ വരുന്നുണ്ട്. I think twenty four manufacturing year വണ്ടിക്ക് നമുക്ക് ഏകദേശം പതിനായിരം രൂപയോളം കുറവ് വരുന്നുണ്ട്. I think one point എയ്റ്റിന് ഇറക്കാം. പിന്നെ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് മോളിലാണെങ്കിൽ അറൗണ്ട് സെവൻ തൗസൻഡ് റുപ്പീസും ഓഫർ വരുന്നുണ്ട്. നമുക്കതാകുമ്പോഴത്തേക്കും ഏകദേശം ഒരു അതാകുമ്പോഴത്തേക്ക് ഏകദേശം നമുക്കൊരു ഏഴായിരം രൂപയുടെ ഓഫർ വരുന്നുണ്ട്. ഒന്ന് തൊണ്ണൂറ്റി അഞ്ച് രണ്ടോ ആ ഒരു പ്രൈസിൽ നമുക്ക് ഇറക്കാനായിട്ട് പറ്റും. പിന്നെ പറയാനുള്ളത് ഈ ഒരു വണ്ടി, അതായത് എൻ എക്സ് ടു ഹൺഡ്രഡ് എന്നുള്ള വണ്ടി നമുക്ക് ടോപ്പ് ലൈനിൽ നിന്ന് ഡെലിവറി എടുക്കാം, നോർമൽ ഹോണ്ടയിലും ഡെലിവറി എടുക്കാം. നമുക്ക് സർവീസും ഇതുപോലെ തന്നെ ടോപ്പ് ലൈനിലും കൊടുക്കാൻ പറ്റും, നോർമൽ ഹോണ്ടയിലും കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം കൂടി എനിക്ക് പറയണമെന്ന് തോന്നി. പിന്നെ എനിക്ക് ആ വണ്ടി കണ്ടപ്പോൾ തോന്നിയതെന്നറിയോ, ശരിക്കും ആ ഒരു വണ്ടിയിലേക്ക് ആ ബോഡിയിലേക്ക് നമ്മുടെ C B three hundred F ഇല്ലേ, അതിൻ്റെ ഒരു എഞ്ചിൻ കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തുകൊണ്ടും ബെറ്റർ ആയിരിക്കും. അപ്പോൾ പുട്ട് പോലെ വിറ്റ് പോക്കോളാം ആ വണ്ടി. ആ ഒരു എഞ്ചിനിൽ ഇറക്കിയിട്ട് ഒരു വൺ പോയിൻറ്റ് എയ്റ്റ് ലാക്കോ one point eight five lakh ex-showroom കൂടി ഇട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് വിറ്റ് പോക്കോളും. കാരണം ത്രീ ഹൺഡ്രഡ് എഫിൻ്റെ എഞ്ചിൻ എന്ന് പറയുന്നത് വളരെ വളരെ പഞ്ചായിട്ടുള്ള എഞ്ചിനാണ്, അതേസമയം വളരെ ലീനിയർ ആയിട്ടുള്ള എഞ്ചിനാണ്. സോ ആ ഒരു എഞ്ചിനായി കൊടുത്തായിരുന്നെങ്കിൽ അടിപൊളിയായേനെ. പിന്നെ അടുത്ത മാസം നമുക്ക് ചിലപ്പോൾ ഹോണ്ടയുടെ ആ ഒരു ഇ വിയിലെ അതിൻ്റെ ലോഞ്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ ഒക്കെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടാൻ, ഞാൻ ചെയ്യാം. ഒരു ഫുൾ ഇൻഡെപ്ത് റിവ്യൂ അല്ലെങ്കിൽ ചാർജ് ചെയ്യണ കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യം. കാരണം ഇ വി ചെയ്യുമ്പോഴുള്ള പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഒരു റൗണ്ട് ഇതുപോലെ ഓടിച്ചിട്ട് റിവ്യൂ പറയാനായിട്ട് പറ്റില്ല. നമ്മളത് ഒരാഴ്ചയെങ്കിലും കയ്യിൽ വെച്ച് നമ്മൾ അത് യൂസ് ചെയ്യണം. ഇപ്പോൾ ഞാനാണെങ്കിൽ വർക്കിന് പോകുന്ന ആളാണ്. അപ്പോൾ വർക്കിന് കൊണ്ടുപോയി അങ്ങനെയൊക്കെ യൂസ് ചെയ്ത് ചാർജ് ചെയ്ത് അങ്ങനെ ഒന്ന് കൊണ്ട് നടക്കണം, ഒരു ലോങ്ങൊക്കെ എടുത്ത്, എന്നാലും നമുക്ക് അതിൻ്റെ ഒരു ഇ വി ഇവിടെ റിവ്യൂ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നമുക്ക് ഒരു ഹൈവേയിലിട്ടോ അല്ലെങ്കിൽ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചിട്ട് ഇതേ ഇതാണ് വണ്ടി, ഇത് കൊള്ളാം, ഇതിന് ഈ ഫീച്ചറുണ്ട്, അതിന് ആ ഫീച്ചറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം അതൊക്കെ at the end of the day pointless ആണ് വണ്ടി ഓടിയില്ലെങ്കിൽ. സോ നിങ്ങൾ പറയുക, അങ്ങനെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം. അങ്ങനെയാണ് നമുക്ക് ഇ വിയിലേക്കൂടി കിടക്കാം. ഏതർ, ഓല, ചേതക്, ഐക്യൂബ് അങ്ങനെയുള്ള ഒരു ഇതിലേക്ക് സെക്ഷനിലേക്ക് കിടക്കാം. എൻ്റെ ടൈം ഒരുപാട് കൺസ്യൂം ചെയ്യും, കാരണം ഞാൻ പറഞ്ഞു വൺ വീക്കെങ്കിലും മിനിമം വെച്ചിട്ട് ഞാൻ ചെയ്യുള്ളൂ. ഓക്കെ, അപ്പോൾ യാ അത്രയൊക്കെ തന്നെ ഉള്ളൂ. എനിക്ക് ഇതൊന്ന് പറയണമെന്ന് തോന്നി. അപ്പോൾ മീ ബൈ.